ബ്രസ്റ്റിൽ കാണുന്ന എല്ലാ തടിപ്പുകളും ക്യാൻസർ ആണോ? അല്ല. എന്നാൽ ബ്രസ്റ്റിൽ കാണുന്ന തടിപ്പുകളെ നമ്മൾ ശ്രദ്ധിക്കണോ? വേണം. ഓരോ പ്രായത്തിലും ബ്രസ്റ്റിൽ വരുന്ന തടിപ്പുകൾക്ക് പലതരം കാരണങ്ങളാണുള്ളത്. ബ്രസ്റ്റിൽ കാണുന്ന തടിപ്പുകളെ നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം? ബ്രസ്റ്റിലുണ്ടാവുന്ന തടിപ്പുകൾ എന്ന് പറയുന്നത് ഓരോ പ്രായത്തിലും പല രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. ഒരു നാൽപ്പത് വയസ്സിന് ശേഷം വരുന്ന തടിപ്പുകളെ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് ശ്രദ്ധിക്കും. കാരണം ക്യാൻസറായി മാറാനുള്ള സാധ്യതയും അതിന്റെ കോംപ്ലിക്കേഷൻസും വരുന്നത് ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ്. ചെറിയ പ്രായത്തിൽ, അതായത് പതിനഞ്ച് ഇരുപത് വയസ്സിൽ വരുന്ന ബ്രസ്റ്റിലെ തടിപ്പുകളെ നമ്മൾ ക്യാൻസർ എന്ന രീതിയിലല്ല അപ്രോച്ച് ചെയ്യുന്നത്. അതിന് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ വ്യത്യസ്തമാണ്, അതിന് നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന തടിപ്പുകളെ നമ്മൾ എപ്പോഴും ശ്രദ്ധയോടുകൂടി കാണും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യും. ബ്രസ്റ്റിൽ കാണുന്ന തടിപ്പുകൾ തന്നെ വേദനയുള്ളതും വേദനയില്ലാത്തതുമായിട്ടുള്ളതുണ്ട്. വേദനയുള്ള തടിപ്പുകൾ ഒരിക്കലും നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ പോവില്ല. അതിനകത്ത് ഇൻഫെക്ഷൻ ആവാം, ഇൻഫ്ലമേഷൻ ആവാം, പലതരത്തിലാവാം. എന്നിരുന്നാലും വേദനയുള്ള തടിപ്പുകളെ ആരും ശ്രദ്ധിക്കാതെ പോവില്ല. വേദന ഇല്ലാതെ വളർന്നു വരുന്ന തടിപ്പുകളാണ് എപ്പോഴും പ്രശ്നമായിട്ട് കാണുന്നത്. വേദന ഇല്ലാതെ വരുന്ന തടിപ്പുകൾ കണ്ടാൽ നമ്മൾ എങ്ങനെ അതിനോട് പ്രതികരിക്കണം? നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യാവുന്നത് നമുക്ക് സ്വയം നമ്മുടെ സ്തനങ്ങളെ പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആർത്തവത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ആർത്തവം കഴിയുന്ന ഒരു ആദ്യത്തെ അഞ്ച് ആറ് ദിവസത്തിനുള്ളിലാണ് ഈ പരിശോധന നടത്താനായിട്ട് ആവശ്യപ്പെടുക. ആർത്തവം നിന്നിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സാധാരണ രീതിയിൽ ബ്രസ്റ്റുകളെ സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ് ഇതിന് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. ഇനി അഥവാ അങ്ങനെ ഒരു തടിപ്പ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിന് അടുത്ത പടി ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്.
A R Super Speciality Hospital. Your health, our priority.